പ്ലാസ്റ്റിക് കവറുകളോടും ബാഗുകളോടും വിടപറയാം, പ്രകൃതി സൗഹൃദമായ ജൂട്ട് ബാഗുകളിലേക്ക് മാറാം. ചാലിശ്ശേരി ദേശീയ സരസ് മേളയിൽ പരിസ്ഥിതി പ്രേമികളുടെയും ഫാഷൻ പ്രേമികളുടെയും മനം കവരുകയാണ് പാലക്കാട് പുതുപരിയാരത്ത് നിന്നുള്ള ഈ വേറിട്ട സ്റ്റാൾ.
പാലക്കാട് മലമ്പുഴ ബ്ലോക്കിനു കീഴിലെ പുതുപ്പരിയാരം പഞ്ചായത്തിലെ കുടുംബശ്രീ യൂണിറ്റിന്റെ അഭിമാനമായ കേരള ജൂട്ട് ക്ലസ്റ്ററാണ് സരസ്മേളയിലെ ഈ താരം. അശ്വതി എന്ന യുവസംരംഭകയുടെ നേതൃത്വത്തിൽ 6 വനിതകൾ ചേർന്ന് 2018-ലാണ് ഈ സംരംഭത്തിന് തുടക്കമിട്ടത്. ഇന്ന് സരസ്മേളയിലെ ഏറ്റവും തിരക്കുള്ള സ്റ്റാളുകളിൽ ഒന്നായി ഇത് മാറിയിരിക്കുന്നു. വെറും ചണമല്ല, ഗുണമേന്മയുള്ള ജൂട്ടിനൊപ്പം ഡൽഹിയിൽ നിന്നുള്ള ഹെംപ് മെറ്റീരിയലുകൾ കൂടി ചേർത്താണ് ഇവിടെ ബാഗുകൾ നിർമ്മിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ശേഖരിക്കുന്ന ജൂട്ടിനെ മനോഹരമായ ഡിസൈനുകളിലേക്ക് മാറ്റിയെടുക്കുന്നതാണ് യൂണിറ്റിന്റെ പ്രത്യേകത. വർഷങ്ങളോളം ഈടുനിൽക്കും എന്നതിനൊപ്പം പൂർണ്ണമായും പ്രകൃതി സൗഹൃദമാണ് എന്നതും ഈ ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നു. സ്റ്റൈലിഷായ ബാക്ക് പാക്കുകൾ മുതൽ ലളിതമായ ജൂട്ട് കിറ്റുകൾ വരെ ഇവിടെ ലഭ്യമാണ്. ഇതിൽ യുവതലമുറയെ ആകർഷിക്കുന്നത് ഇവിടുത്തെ സ്ലിം ബാഗുകളാണ്. 100 രൂപ മുതൽ 500 രൂപ വരെയുള്ള മിതമായ നിരക്കിലാണ് ഓരോ ബാഗുകളും മേളയിൽ വിറ്റഴിക്കുന്നത്. ഗുണമേന്മയും ഈടുമുള്ള ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനൊപ്പം സ്ത്രീ ശാക്തീകരണത്തിന്റെ നല്ലൊരു മാതൃക കൂടിയാവുകയാണ് കേരള ജൂട്ട് ക്ലസ്റ്റർ. സരസ്മേള സന്ദർശിക്കുന്നവർക്ക് പുതുപ്പരിയാരത്തെ ഈ മിടുക്കികളുടെ കരവിരുത് നേരിൽ കാണാം. ഒപ്പം ഈ പ്രകൃതി സൗഹൃദ ബാഗുകൾ സ്വന്തമാക്കുകയും ചെയ്യാം.
നല്ല കളക്ഷനൊക്കെ ഉണ്ട്. ഞങ്ങൾ വാങ്ങി. കുഞ്ഞു പിള്ളേർക്കൊക്കെ നല്ല ബാഗാണ്. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അശ്വതി. ഞാൻ പാലക്കാട് ജില്ലയിലെ മലമ്പുഴ ബ്ലോക്കിൽ നിന്ന് പുതുപ്പരിയാരം പഞ്ചായത്തിൽ നിന്ന് കേരള ജൂട്ട് ക്ലസ്റ്റർ എന്ന സംരംഭവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ മെയിൻ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ജൂട്ട് ബാഗ്സ് ആണ്. 80 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 80, 100 രൂപയുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ 400, 450 രൂപയുടെ ബാഗാണ്. ഇത് വലിയ ബാഗാണ്. നമുക്ക് അത്യാവശ്യം പുറത്തേക്കെല്ലാം പോകുമ്പോഴെല്ലാം കൊണ്ടുപോകാം. പിന്നെ ഈ ബാഗ് വന്നിട്ട് 150. കിറ്റൊക്കെ ലഞ്ച് കിറ്റൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. വാട്ടർ ബോട്ടിലൊക്കെ അത് ക്യാരി ബാഗായിട്ട് യൂസ് ചെയ്യാം. 250 റുപ്പീസിന് വരുന്നതാണ്. വലിയ ബാഗുകളാണ്. ഇത് 200-ൻ്റെ ബാഗുണ്ട്. എക്കോ ഫ്രണ്ട്ലി പ്രൊഡക്ട്സ് ആണ്. ഇത് മേടിച്ച് കഴിഞ്ഞാൽ ഒരു 3 വർഷം വരെയൊക്കെ ജൂട്ട് ബാഗ് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ 100% എക്കോ ഫ്രണ്ട്ലി ആണ്. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതുമില്ല.